വാസുകിക്ക് ബോധം തെളിയുന്നതും കാത്ത് ഐസിയുവിന്റെ കോറിഡോറിലൂടെ അക്ഷമനായി നടക്കുകയായിരുന്നു ജിതിൻ. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ആനന്ദ് അവന് മുന്നിൽ നിന്ന് കിതച്ചു. What happened Anand? Sir, എനിക്ക് സാറിനോട് ചിലത് പറയണം. റിലാക്സ്, ഇവിടെ ഇരിക്കു നീ. ജിതിൻ ആനന്ദിനെ പിടിച്ച് അവിടെ കണ്ട കസേരയിലേക്ക് ഇരുത്തി. വാസുകി മാഡത്തിന് എന്താ പറ്റിയേ? അത് പിന്നെ പറയാം. നീ പറയാൻ വന്നത് എന്താണെന്ന് പറ ആദ്യം. അത് സാർ, ആ പൂജ കേസ് ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. എല്ലാം ഓരോന്നായി പറയൂ, കേൾക്കട്ടെ. സാർ ഇന്നലെ പറഞ്ഞില്ലേ Ravipuram, Marine Drive, Palarivattom CCTV പരിശോധിക്കണമെന്ന്? അതെ, കണ്ടോ വലതും? കണ്ടു. പൂജ ഇന്ന് ഓഫീസിൽ പോയിട്ടില്ല. ഏകദേശം 7 മണിയോടെ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങിയ പൂജ നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കാണ്. പാലാരിവട്ടം ടു മറൈൻ ഡ്രൈവ് സിഗ്നലിൽ പൂജയുടെ സ്കൂട്ടി റെക്കോർഡായിട്ടുണ്ട്. ഒറ്റയ്ക്കായിരുന്നു? അതെ, ഒരു മണിക്കൂറോളം പൂജ അവിടെ ചുറ്റിത്തിരിഞ്ഞു എന്ന് വേണം കരുതാൻ. 7:59-നും 8-നും ഇടയ്ക്കാണ് അവളുടെ ഫോൺ ഓഫായിരിക്കുന്നത്. ആ സമയത്ത് മറൈൻ ഡ്രൈവിൽ പൂജയുണ്ട്. കായലിനോട് അടുത്തുള്ള വെള്ളമില്ലാത്ത ചെളിക്കുണ്ടിലേക്ക് അവൾ തന്നെയാണ് അവളുടെ ഫോൺ വലിച്ചെറിഞ്ഞത്. ആളുകൾ വേസ്റ്റ്, പ്ലാസ്റ്റിക് എന്നിവ കായലിൽ നിക്ഷേപിക്കുന്നത് തടയാനായി കായൽ തീരത്തോട് ചേർന്ന് കോർപ്പറേഷൻ സ്ഥാപിച്ച സർവൈലൻസ് ക്യാമറയിൽ ആ ദൃശ്യം റെക്കോർഡാണ്. ഞാനത് വ്യക്തമായി കണ്ടു. അപ്പോ പൂജ തന്നെയാണോ ഫോൺ കളഞ്ഞത്? തിരികെ ഫ്ളാറ്റിലേക്ക് വരുമ്പോൾ പൂജ പാനിക്കായിരുന്നു. താൻ നോക്കിയോ വിഷ്വൽസ്? യെസ്. ചുവരിനോട് ചേർത്ത് ഇടിച്ച് സ്കൂട്ടി നിർത്തിയ പൂജ അത് സ്റ്റാൻഡിൽ പോലും ഇടാതെ മുകളിലേക്ക് ഓടുകയായിരുന്നു. സ്കൂട്ടി മറിഞ്ഞു വീഴുന്നതും കാണാം. അപ്പോൾ അതൊരു ആത്മഹത്യ ആകാനാണ് സാധ്യത. ഫ്ളാറ്റിലെ അലങ്കോലങ്ങളെല്ലാം ആ സംഭ്രമത്തിൽ സംഭവിച്ചതാകാം. വിന്ദുജ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച പൂജ മരണവെപ്രാളത്തിൽ സ്വയം മറന്ന് കാട്ടിക്കൂട്ടിയ വേവലാതികൾ ആവും അത്. അല്ലാതെ മൂന്നാമതൊരാൾ അവിടെ വരാനോ കൊലപാതകം ചെയ്യാനോ ചാൻസ് ഇല്ല. Route clear. പക്ഷെ എന്തിന്? എന്താണ് ജീവിതം അവസാനിപ്പിക്കാൻ അവളെ പ്രേരിപ്പിച്ച ഘടകം? അതാണ് അറിയേണ്ടതിനി. അതൊരു പക്ഷേ പ്രണയബന്ധം തകർന്നുകൊണ്ടാവുമോ? കായലിലെ ചെളിയിൽ വീണെങ്കിൽ അവളുടെ ഫോണിലെ നോട്ട് പാഡ് ഇനി കിട്ടില്ല. അതിൽ നിന്നും ഒന്നും അറിയാൻ കഴിയില്ല. ഒരുപക്ഷെ ആരുമൊന്നും അറിയാതെ ഇരിക്കാൻ, അവൾ സ്നേഹിച്ച ആളിലേക്ക് അന്വേഷണം എത്താതെ ഇരിക്കാനാവും അവൾ ഫോൺ കളഞ്ഞത്. ചാറ്റ് ഹിസ്റ്ററി ബാക്കപ്പ് വല്ലതും കിട്ടിയോ ആനന്ദ്? കിട്ടി സാർ. നിരഞ്ജൻ എന്നൊരാളെയാണ് പൂജ സ്നേഹിച്ചിരുന്നത്. അയാളുമായുള്ള ഫുൾ ചാറ്റ് ബാക്കപ്പ് എടുത്തിരുന്നു. FB ID എല്ലാം കിട്ടി. അവളുടെ എഴുത്തും അയാളെ ടാഗ് ചെയ്താണ് പോസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെന്താ, ആളെ പൊക്ക്. ബാക്കി അവനെ കൊണ്ട് പറയിക്കാം. സാർ, അങ്ങനെ ഒരാളില്ല. What?
ആ FB ID access ചെയ്തിരുന്ന ഫോൺ പൂജയുടെയാണ്. ഒരേ സമയം FB ആപ്പിലൂടെ പൂജയായും FB ലൈറ്റിലൂടെ നിരഞ്ജനായും ചാറ്റ് ചെയ്തിരുന്നത് പൂജ തന്നെയായിരുന്നു. മണിക്കൂറുകളോളം പൂജ ഫോണിൽ സംസാരിച്ചിരുന്നത് അവളോട് തന്നെയാണ്. നിരഞ്ജൻ എന്നത് അവളുടെ വെറും സങ്കല്പം മാത്രമാണ്. കേട്ടത് വിശ്വസിക്കാനാവാതെ ജിതിൻ ഇരുന്നു. വാസുകിയുടെ ആൾ ആരാണ്? ബോധം തെളിഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് കയറി കാണാം. ഐസിയുവിന്റെ കതക് തുറന്ന് ഒരു നഴ്സ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആനന്ദ്, you stay here. ഞാനൊന്ന് വാസുകിയെ കണ്ടിട്ട് ഇപ്പോൾ വരാം. ആനന്ദ് ശരിയെന്ന് തലയാട്ടി. വാസുകിയുടെ കൈയും പിടിച്ച് കട്ടിലിൽ ഇരിക്കുകയായിരുന്നു ജിതിൻ. അപ്പോഴാണ് അവിടേക്ക് സൈക്കോളജിസ്റ്റ് വരുൺ കയറി വന്നത്. Vasuki, are you ready to talk? വരുണിന്റെ ചോദ്യം കേട്ട് വാസുകി ജിതിനെ ഒന്ന് നോക്കി. സംസാരിക്കൂ വാസുകി, എന്നോട് പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും വരുണിനോട് പറയൂ. വരുൺ അനീഷിന്റെ വൈഫ് ലേഖയുടെ കസിനാണ്. സ്വന്തം സഹോദരനോടെന്ന പോലെ നിനക്കെല്ലാം തുറന്നു പറയാം, എല്ലാം ശരിയാകും. പതുക്കെ വാസുകിയുടെ കൈ വിടുവിച്ച് ജിതിൻ പുറത്തേക്ക് നടന്നു. ജിതിൻ, എന്റെ ക്യാബിനിലേക്ക് ഒന്ന് വരൂ. ICUവിൽ നിന്നും പുറത്തേക്ക് വന്ന വരുൺ ജിതിനെ നോക്കി പറഞ്ഞു. ആനന്ദ്, നീ കൂടെ വാ. വരുണിന്റെ സഹായം ഈ കേസ് ക്ലോസ് ചെയ്യാൻ നമ്മളെ സഹായിച്ചേക്കും. നമുക്ക് അവനോട് ചോദിക്കാം എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥമെന്ന്. ഓക്കെ. ഇരുവരും വരുണിന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. ഡോർ തുറന്ന് അവർ അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഇന്റർനെറ്റിൽ എന്തോ തിരയുകയായിരുന്നു വരുൺ. ഇരിക്കൂ ജിതിൻ. അവനെ നോക്കാതെ തന്നെ വരുൺ ചെയറിലേക്ക് കൈകാട്ടി. അല്പസമയം കൂടി സിസ്റ്റം നോക്കി എന്തൊക്കെയോ വായിച്ച ശേഷം വരുൺ ജിതിനിലേക്ക് തിരിഞ്ഞു. ജിതിൻ, ഡ്രീം ഹാലൂസിനേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? ജിതിനും ആനന്ദും മുഖത്തോട് മുഖം നോക്കി. ഹാലൂസിനേഷൻ എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? ഇല്ലാത്ത കാഴ്ചകൾ കാണുന്ന അവസ്ഥ. അതിന്റെ മറ്റൊരു വകഭേദമാണ് ഡ്രീം ഹാലൂസിനേഷൻ. എനിക്ക് ഒന്നും വ്യക്തമാകുന്നില്ല വരുൺ. പറയാം. ഡ്രീം ഹാലൂസിനേഷൻ എന്ന് ഇതിന് പേര് വരാൻ കാരണം ഈ അവസ്ഥ അനുഭവിക്കുന്ന ഒരാൾക്ക് അത് ഉറക്കത്തിൽ തങ്ങൾ കാണുന്ന സ്വപ്നമായി അത് അനുഭവപ്പെടുന്നു എന്നതുകൊണ്ടാണ്. കേട്ടിട്ടുണ്ടാകും സ്ലീപ്പിംഗ് പാരാലൈസിസ്, അതായത് ഉറക്കത്തിൽ ചലനം പൂർണ്ണമായും നഷ്ടപ്പെടുക, ഒരു ഭീകര രൂപം കഴുത്തിന് പിടിക്കുന്നതായി തോന്നുക, ശ്വാസതടസ്സം ഉണ്ടാവുക. അതും ഇതുപോലെ ഒരു ഹാലൂസിനേഷനാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല ഇത്. ഉറക്കം കഴിഞ്ഞുള്ള ഏതാനും മിനിറ്റുകൾ, ബോധത്തിനും അബോധത്തിനും ഇടയിലുള്ള ആ മിനിറ്റുകളിൽ അവർ കാണുന്ന ഒബ്ജക്ട്സ്, ശബ്ദങ്ങൾ, കാഴ്ചകൾ എന്നിവയാണ് സ്വപ്നമായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. കണ്ണ് തുറന്നിരിക്കുമ്പോൾ കാണുന്നവയോ? അതെ, കണ്ണ് തുറന്നിരിക്കുമ്പോൾ കാണുന്നവ തന്നെ. പക്ഷേ അത് അവർ അറിയുന്നില്ല. അവരുടെ മനസ്സ് അപ്പോഴും ഉറക്കത്തിലാണ്. അതുകൊണ്ടവർ ഇത് സ്വപ്നമാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഉറക്കത്തിൽ നിന്നും കാണുന്ന സ്വപ്നങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഡ്രീം ഹാലൂസിനേഷനിൽ അനുഭവപ്പെടുന്ന കാഴ്ചകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്പർശം, രുചി, ഗന്ധം എന്നിവ ഇതിൽ അനുഭവിക്കാൻ കഴിയും. സ്വപ്നവും യാഥാർത്ഥ്യവും തിരിച്ചറിയാനാവാതെ അനുഭവിക്കുന്നവരെ ആകെ കുഴപ്പിക്കാൻ അത് ധാരാളമാണ്. വാസുകിക്ക് ഡ്രീം ഹാലൂസിനേഷൻ ആണെന്നാണോ പറഞ്ഞു വരുന്നത് വരുൺ?
Unfortunately yes. Jithin, ഞാൻ പറയുന്നത് സമാധാനപരമായി കേൾക്കണം. വാസുകി ഇവിടെ സ്വപ്നം കാണുന്നത് അവൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയെയാണ്. അയാളോടൊപ്പമുള്ള പ്രണയ നിമിഷങ്ങളും ലൈംഗികത അടക്കമുള്ള ജീവിതവുമാണ് മാസങ്ങളായി ഒരു തുടർക്കഥ പോലെ അവൾ കാണുന്നത്. യഥാർത്ഥ ജീവിതത്തിലെന്ന പോലെ എല്ലാ തീവ്രതയോടും കൂടി കാണുന്നതെല്ലാം അനുഭവിക്കാനും അവൾക്ക് കഴിയുന്നുണ്ട്. ജിതിന് മനസ്സിലാകുന്നുണ്ടോ? ശ്വാസം വിടാനാകാതെ ജിതിൻ അത് കേട്ടിരുന്നു. എന്നാൽ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന തന്റെ ഭാര്യയായ വാസുകിക്ക് അത്തരമൊരു ബന്ധം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അയാളെ സ്വപ്നം കാണുമോ എന്ന ഭയത്താൽ ഉറക്കം ഉപേക്ഷിക്കാൻ പോലും അവൾ തയ്യാറാകുന്നു. എന്നാൽ അതവളെ കൂടുതൽ തളർത്തുന്നു. അതോടെ രോഗം മൂർച്ഛിക്കുന്നു. പിന്നെ പിന്നെ ശരീരം ക്ഷീണിച്ചിരിക്കുമ്പോഴെല്ലാം ഉറക്കത്തിന്റെ അകമ്പടി ഇല്ലാതെ അതേ കാഴ്ച അവൾ വീണ്ടും വീണ്ടും കാണാനിടയാകുന്നു. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ട വാസുകി താൻ ഭർത്താവിനെ വഞ്ചിക്കുകയാണ് എന്ന ചിന്തയിൽ തുടർന്ന് തന്നോടൊപ്പം ജീവിക്കാൻ അവൾക്ക് യോഗ്യതയില്ലെന്ന് സ്വയം അനുമാനിക്കുന്നു. ഒടുവിൽ ഒരു പരിഹാരമെന്ന നിലയിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിപ്പോൾ ഇവിടെ വരെ എത്തി. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം വരുൺ. ജിതിൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. വരുൺ മിനറൽ വാട്ടർ എടുത്ത് ജിതിനു നേരെ നീട്ടി. അവൾക്കിതെല്ലാം നിന്നോട് പറയാമായിരുന്നല്ലോ വരുൺ. ഇവിടെ വരെ എത്തിക്കാതെ ഇത് പരിഹരിക്കാമായിരുന്നല്ലോ. എന്നും രാവിലെ താൻ മറ്റൊരു പുരുഷന്റെ വിയർപ്പ് പറ്റി അവന്റെ കൈത്തണ്ടയിൽ തലവെച്ച് കിടന്ന് ആ നെഞ്ചോട് ചേർന്നാണ് എഴുന്നേൽക്കുന്നതെന്നും രാത്രി സംഭോഗത്തിന് ശേഷം വരുന്ന സ്രവങ്ങൾ രാവിലെ ബാത്റൂമിലെ വെള്ളത്തിൽ കഴുകിക്കളയുന്നുവെന്നും എങ്ങനെയാണ് ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പറയുക ജിതിൻ? ജിതിൻ വല്ലായ്മയോടെ മുഖം പൊത്തി. കണ്ടോ, കേൾക്കുന്ന തനിക്ക് സാധിക്കുന്നില്ല കേട്ടിരിക്കാൻ. അനുഭവിച്ച അവളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രതിവിധിയില്ലേ വരുൺ എന്റെ വാസുകിയെ രക്ഷിക്കാൻ? തീർച്ചയായും ഉണ്ട്. കൗൺസിലിംഗ്, മെഡിറ്റേഷൻ, ഹിപ്നോട്ടിസം, പിന്നെ മെഡിസിൻ എന്നിവ കൊണ്ട് വാസുകി സഹകരിച്ചാൽ എനിക്ക് മാസങ്ങൾ മതി ഈ സ്വപ്നത്തെ വേരോടെ പറിച്ചു മാറ്റാൻ. ഈയിടെ ഇതേ അസുഖവുമായി ഞാൻ കാണുന്ന രണ്ടാമത്തെ പേഷ്യന്റാണ് വാസുകി. ഇതേ അസുഖമുള്ള വേറെയും ആളുകളുണ്ടായിരുന്നു. ആരാണ് ആദ്യത്തെ ആൾ? ഒരു പൂജ, തൃശ്ശൂർകാരിയാണ്. ഇവിടെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ആ പേര് കേട്ടതും ജിതിനും ആനന്ദും മുഖത്തോട് മുഖം നോക്കി. ആ കുട്ടി ആദ്യത്തെ 2-3 സെഷൻസ് മുടങ്ങാതെ എൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. പിന്നീട് ഈ ഡ്രീം അവൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടുവെന്നും അത് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞ് ഇവിടെ നിന്ന് പോയി. പിന്നെ എന്തായി എന്നറിയില്ല. ചിലർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് വാസുകി സഹകരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. സാർ, ഇതാണോ ആ പൂജയെന്ന് ഒന്ന് നോക്കാമോ? ആനന്ദ് വേഗം ഫോണിൽ നിന്നും അവളുടെ ഫോട്ടോ എടുത്ത് വരുണിനെ കാണിച്ചു. യെസ്. ഇതെങ്ങനെ നിങ്ങളുടെ അടുത്ത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? നിങ്ങൾ പോലീസുകാരായതുകൊണ്ട് ചോദിക്കുകയാണ്.
പ്രോബ്ലം ഉണ്ടായിരുന്നു വരുൺ, ഇപ്പോൾ അത് തീർന്നു. ഇൻഫാക്ട് ഇതേക്കുറിച്ച് തന്നോട് ചോദിക്കാൻ കൂടിയാണ് ഞാൻ ആനന്ദിനെ കൂടെ കൂട്ടിയത്. തന്റെ പേഷ്യന്റ് പൂജ ഇപ്പോൾ ജീവനോടെ ഇല്ല. ഒരു രോഗമാണ് എന്നറിഞ്ഞുകൊണ്ടുകൂടി സ്വപ്നത്തെയും സ്വപ്നത്തിലെ ആളെയും ഒരുപാട് സ്നേഹിച്ചവൾ അതിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ചു. What you mean? പൂജ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞ ദിവസം. സ്വപ്നത്തിൽ കണ്ട ആളെ സ്വന്തമായി ഉണ്ടാക്കി അയാളോട് സംസാരിച്ചു, സങ്കല്പത്തിൽ ജീവിച്ചു, സ്വപ്നത്തിൽ ആ ജീവിതം അനുഭവിച്ചു. ഒടുവിലെല്ലാം അവസാനിപ്പിച്ച് അവൾ മരണത്തിലേക്ക് നടന്നുപോയി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഡീറ്റെയിൽ ആയി പറയൂ ജിതിൻ. ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം ജിതിനും ആനന്ദും കൂടിയെല്ലാം വരുണിനോട് പറഞ്ഞു. ഓ my God, സ്വപ്നത്തിൽ പ്രണയിക്കുക, അയാളോടൊപ്പം ജീവിക്കുക, ഗർഭം ധരിക്കുക, അബോർഷൻ വരെ ഫേസ് ചെയ്യുക, എന്തൊരവസ്ഥ. വാസുകിക്ക് ഉണ്ടായതുപോലെ ഈ രോഗം മൂർച്ഛിക്കുന്ന അവസരത്തിൽ അവരുടെ മനസ്സിൽ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള കണ്ണി അറ്റുപോകും. അപ്പോഴാകും തന്റെ സങ്കല്പത്തിന് ജീവൻ കൊടുക്കും പോലെ അവൾ യഥാർത്ഥ ജീവിതത്തിൽ നിരഞ്ജനെ ഉണ്ടാക്കിയെടുത്തത്. അബോർഷൻ അവൾ തീരെ പ്രതീക്ഷിച്ച ഒന്നല്ലായിരിക്കും. ഒരുപക്ഷെ അതുകൊണ്ടുണ്ടായ ഡിസപ്പോയിന്റ് ആയിരിക്കും അവളെ ആത്മഹത്യയിൽ കൊണ്ട് എത്തിച്ചത്. എന്റെ സെഷൻസ് കണ്ടിന്യൂ ചെയ്തിരുന്നു എങ്കിൽ അവളിപ്പോഴും ഇവിടെ ജീവനോടെ ഉണ്ടായേനെ ജിതിൻ. ശരിയാണ്, ചികിത്സ കിട്ടിയിരുന്നുവെങ്കിൽ പൂജയും ഇപ്പോൾ ജീവനോടെ ഇരുന്നേനെ. അതിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനോ ആരും ഉണ്ടായിരുന്നില്ല. വരുൺ, ആ അവസ്ഥ വാസുകിക്ക് ഉണ്ടാവരുത്. എനിക്കവളെ ജീവനോട് വേണം. ഉറപ്പായും ജിതിൻ, അക്കാര്യം ഞാൻ ഏറ്റു. വരുൺ മുന്നിലിരിക്കുന്ന ആനന്ദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആനന്ദിന് ഇനി പൂജയുടെ കേസ് ക്ലോസ് ചെയ്യാമല്ലോ അല്ലേ? Yes sir, thanks for your help. അവസാനിച്ചു. മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് ഇത് ഇത്രയേ ഉള്ളൂ. കൂടെയുള്ളവരെ കാണേണ്ടതും കരുതേണ്ടതും വളരെ പ്രധാനമാണ്. നാളെ അവരില്ലാതായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പരിതപിക്കാൻ ഇടവരാതിരിക്കട്ടെ നമ്മളിൽ ആർക്കും.